നമസ്കാരം. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാണ്. സുധി മരണപ്പെട്ടതിന് ശേഷമാണ് രേണുവിനെക്കുറിച്ചുള്ള കൂടുതൽ കഥ പുറത്തു വരുന്നത്. ശേഷം അഭിനയത്തിൽ ചുവടുറപ്പിച്ച രേണു തനിക്ക് കിട്ടുന്നതൊക്കെ ചെയ്യാൻ തുടങ്ങി. സ്ഥിരമായി നാടക നടിയായി. ഒപ്പം കവർ സോങ്ങുകളും ആൽബത്തിലുമൊക്കെ അഭിനയിക്കാനുള്ള അവസരങ്ങളും രേണുവിന് ലഭിച്ചു. എന്നാൽ ഇതെല്ലാം വിമർശനങ്ങൾ വരുത്തിവെച്ചു. കുപ്രസിദ്ധി ലക്ഷ്യം വെച്ച് എത്തിയ ആളുകൾക്കൊപ്പം രേണുവിന്റെ അഭിനയം കൂടി വന്നതോടെ വ്യാപകമായ പ്രതിഷേധങ്ങൾക്കും കാരണമായി. ഇതോടെ കഴിഞ്ഞ കുറേ കാലമായി സൈബർ ബുള്ളിംഗ് നേരിടുകയാണ് താരപത്നി. ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന നിലപാടിൽ മുന്നോട്ട് പോവുകയാണ് രേണു. എന്നിരുന്നാലും വീണ്ടും സമാനമായ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. ഏറ്റവും പുതിയതായി ഉരുകുതേ എന്ന തമിഴിലെ ഹിറ്റ് പാട്ടിനൊപ്പം അഭിനയിച്ച വീഡിയോ ആണ് രേണു പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തവണ കലാഭവൻ ഷംനാഥ് എന്ന വ്യക്തിയാണ് രേണുവിനൊപ്പം അഭിനയിച്ചിരിക്കുന്നത്. ഒരു പുഴക്കരയിൽ നിന്നുള്ള ഇരുവരുടെയും അഭിനയം വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു. പാവാടയും ബ്ലൗസുമൊക്കെ ധരിച്ച് ചെറിയ പെൺകുട്ടിയെ പോലെ ഓടി നടന്നും മറ്റുമൊക്കെ രേണു തന്റെ പ്രണയം അഭിനയിച്ചു. മുൻപ് ചെയ്ത ആൽബങ്ങളിലേതിന് സമാനമായ എക്സ്പ്രഷനായിരുന്നു ഇത്തവണയും. ഇതോടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിന്നും വ്യാപക ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. വീഡിയോ പിന്നെ കാണാം, അതിനു മുൻപ് ഇതിന് വന്ന കമന്റുകൾ നോക്കട്ടെ എന്നായിരുന്നു ആളുകൾ പറയുന്നത്. ഇതൊക്കെ കണ്ട് സുധിച്ചേട്ടന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും. എല്ലാ വീഡിയോയിലും ഞെക്കിപ്പിടുത്തം മാസ്റ്റാണ് ചേച്ചി, എന്നാലേ അഭിനയം വരികയുള്ളൂ. നല്ല അവസരങ്ങൾ വന്നാൽ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ചെയ്യുന്നതെല്ലാം റീച്ച് കൂട്ടാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കാൻ നിങ്ങളെ കരുവാക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അത് മനസ്സിലാക്കാതെ കിട്ടുന്നതിലെല്ലാം ചാടി പുറപ്പെട്ട് അഭിനയിച്ചാൽ നാളെ ഈ മാർക്കറ്റ് പോയ ശേഷം ആരും തിരിഞ്ഞു നോക്കില്ല എന്നാണ് ചിലർ ഉപദേശരൂപേണ രേണുവിനോട് പറയുന്നതും. ഇത് മാത്രമല്ല, രേണുവിന്റെ പ്രവൃത്തി മരിച്ചുപോയ സുധിയുടെ ആത്മാവിന് പോലും സഹിക്കില്ലെന്ന് ചിലർ പറയുന്നു. ഇത്രയും വൃത്തികെട്ട ഒരുത്തിയായിരുന്നു താൻ വിവാഹം കഴിച്ചതെന്ന് പാവം സുധിയുടെ ആത്മാവെങ്കിലും അറിയുന്നുണ്ടാകുമോ? കഷ്ടം, ജീവിക്കാനാണ് പോലും. ചിത്രചേച്ചി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ചില വരികൾ പാടുമ്പോൾ ലജ്ജ കൊണ്ട് പറ്റാതെ വരുമെന്ന്. സംസ്കാരമുള്ള അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഉളുപ്പ് അല്പമെങ്കിലും വേണം എന്നിങ്ങനെ പോവുകയാണ് രേണുവിനെതിരെയുള്ള അധിക്ഷേപ കമന്റുകൾ. മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരു കലാകാരൻ തന്നെയായിരുന്നു കൊല്ലം സുധി. അദ്ദേഹം വാഹനാപകടത്തിൽ മരണപ്പെട്ട ശേഷം ആരോരുമില്ലാതെയായ ഭാര്യ രേണുവിനെ മക്കളെയും ചേർത്ത് പിടിച്ചത് നല്ലവരായ മലയാളികൾ തന്നെയായിരുന്നു. നടന്റെ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുക വരെ ചെയ്തിരുന്നു. ഇതിനുശേഷം അഭിനയ രംഗത്തേക്ക് രേണു എത്തിയതാണ് ഇത്തരം നെഗറ്റീവ് കമൻസുകൾക്കും പ്രശ്നങ്ങൾക്കും കാരണമായി മാറിയത്. ഇവരുടെ കുടുംബവുമായി ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്ന ലക്ഷ്മി നക്ഷത്ര വരെ കഴിഞ്ഞ ദിവസം രേണുവിനെക്കുറിച്ച് പറഞ്ഞത് രേണുവിന്റെ ജീവിതത്തെക്കുറിച്ചും അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും കമൻറ്റ് പറയാൻ താല്പര്യമില്ല എന്നായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ എന്നുമാണ് ലക്ഷ്മി നക്ഷത്രയും പറഞ്ഞത്. അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. അതേക്കുറിച്ച് നിങ്ങൾ അവരോട് ചോദിച്ചാൽ നിങ്ങൾ ആരാണെന്ന് അവർ ചോദിക്കും. എന്തിനാണ് വെറുതെ? അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ, എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ ഇടപെടുന്നത് എന്ന് തന്നെയായിരുന്നു ലക്ഷ്മി നക്ഷത്രയും പറഞ്ഞത്. ഇതോടുകൂടി രേണുവുമായി ലക്ഷ്മി നക്ഷത്രയും പിരിഞ്ഞോ എന്നുള്ള തരത്തിലും ചർച്ചകൾ പുരോഗമിച്ചിരുന്നു.